നമ്മളിന്ന് സംസാരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ക്യാൻസറിനെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനുള്ള ബ്ലഡ് ടെസ്റ്റുകളെ കുറിച്ചാണ്. കാരണം പലർക്കും ഈ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് വളരെ ലേറ്റായിട്ടാണ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പം ചെറുപ്പക്കാർക്കും അതുപോലെ പ്രായമുള്ളവർക്കൊക്കെ ഇപ്പോൾ ക്യാൻസർ ധാരാളം ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ലേറ്റായിട്ട് ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റില്ല. അതുമാത്രമല്ല, ക്യാൻസർ ഇൻക്രീസ് ചെയ്യുന്നതിൻ്റെ കാരണത്തിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഞാൻ ഈ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്നും വ്യക്തമായിട്ട് പറയാം. ഏതൊക്കെ ക്യാൻസർ ഇത് ഡിറ്റക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതും പറയാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്? എന്തുകൊണ്ട് ക്യാൻസർ ഇങ്ങനെ കൂടുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഒരു കുറേ വർഷങ്ങളായിട്ട്, ഒരു പത്തിരുപത് വർഷമായിട്ട് ക്യാൻസർ കേസ് കൂടാനുള്ള കാരണം നമുക്ക് പൊല്യൂഷൻ വളരെയധികം കൂടുതലാണ്. അതുമാത്രമല്ല, ധാരാളം കെമിക്കൽസും അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഈ പ്രിസർവേറ്റീവ്സും നമ്മളൊത്തിരി ആഹാരത്തിലൊക്കെ ഉണ്ട്. വെള്ളത്തിലെല്ലാം മാലിന്യങ്ങളുണ്ട്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ധാരാളം കഴിക്കുന്നുണ്ട്, പഞ്ചസാര അമിതമായി കഴിക്കുന്നുണ്ട്, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ ധാരാളം കഴിക്കുന്നുണ്ട്, എക്സസൈസിൻ്റെ അഭാവം വളരെ കൂടുതലാണ്, മദ്യപാനം പുകവലി ധാരാളം കൂടിയിട്ടുണ്ട്, ടൊബാക്കോ യൂസ്, പിന്നെ ലേറ്റ് മാരേജും അതുപോലെ തന്നെ പ്രഗ്നൻസി കുറവുള്ളത് സ്ത്രീകളിൽ ക്യാൻസർ ഉണ്ടാക്കാനൊരു കാരണമാണ്. പിന്നെ സ്ട്രെസ്സ് ധാരാളം കൂടുന്നതൊരു കാരണമാണ്, ഉറക്കക്കുറവ് ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ റേഡിയേഷൻ, പ്രത്യേകിച്ചും ഈ സണ്ണിൻ്റെ റേഡിയേഷനും അതുപോലെ തന്നെ വേറെ റേഡിയേഷൻസ് കാരണവും ക്യാൻസർ ഉണ്ട്. അങ്ങനെ പല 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 ക്യാൻസറുകളിന് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ക്യാൻസർ ഒരു കാരണം കൊണ്ട് ഉണ്ടാവുന്നതല്ല, ഒരു കുറേ കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ നമ്മുടെ അനിയന്ത്രിതമായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വളർച്ച കാരണമാണ് ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പോൾ ഒറ്റ കാരണം കൊണ്ടുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. ക്യാൻസർ പല സ്റ്റേജ് ഉണ്ട്. Stage one, stage two, stage three എന്നൊക്കെ പറഞ്ഞ് പല സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ ഏർലി ആയിട്ട് നമ്മൾ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസറിനെ ശരിക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഈ ട്യൂമർ മാർക്കേഴ്സ് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ട്യൂമർ മാർക്കർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു ക്യാൻസർ ഉള്ള സമയത്ത് നമ്മുടെ ട്യൂമർ ഉണ്ടാക്കുന്ന ചില സ്പെഷ്യൽ സബ്സ്റ്റൻസ് സബ്സ്റ്റൻസ് ആണെന്ന് പറയാം. അതായത് ആ ട്യൂമർ അവിടെ നിന്ന് ഉണ്ടാക്കുന്ന ചില സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ ബ്ലഡിൽ കാണാം, ചിലപ്പോൾ യൂറിനിൽ കാണാം, അല്ലെങ്കിൽ ബോഡി ഫ്ലൂയിഡിലൊക്കെ ഇത് കാണാം. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും ഈ ക്യാൻസർ നമ്മുടെ ശരീരത്തിൽ വളർന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. ഇത് സാധാരണ ഡോക്ടർ എന്തെങ്കിലും ഒരു സംശയം ഉള്ളപ്പോഴാണ് നമ്മൾ ഒരു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട, അതായത് പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഉണ്ട്, അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും റെഡ് ഫ്ലാഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാലാണ് കൊടുക്കുന്നത്. ഇത് കണ്ടെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ക്യാൻസർ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു നാരോ ഡൗൺ ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു സംശയം നല്ലോണം വരികയും പിന്നെ നമുക്ക് ആ അതിനെ സ്പെസിഫിക് ആയിട്ടുള്ള പല ടെസ്റ്റുകൾ ചെയ്താൽ കറക്റ്റായിട്ട് കണ്ടെത്താനായിട്ട് പറ്റും. ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ C A nineteen point nine എന്നൊരു ടെസ്റ്റാണ്. പാൻക്രിയാറ്റിക് ക്യാൻസർ, അതുപോലെ നമ്മുടെ ലിവർ ക്യാൻസറൊക്കെ കിട്ട ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ചും പാൻക്രിയാറ്റിക് ക്യാൻസറാണ്. അതുപോലെ ഗോൾ ബ്ലാഡർ ക്യാൻസർ, പിത്താശഞ്ചിയിലുള്ള ക്യാൻസർ, കൊളഞ്ചിയോ കാർസിനോമ എന്ന് പറയും. അത് ലിവർ ക്യാൻസർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം normally zero to thirty seven unit per M L ആണ് നോർമൽ. അത് ജോണ്ടിസ് ഉള്ള പേഷ്യൻറ്റിലൊക്കെ കുറച്ച് കൂടാം. പക്ഷേ ഇത് അമിതമായി കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ചും നമ്മളൊരു പാൻക്രിയാറ്റിക് ക്യാൻസർ ഉള്ളൊരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ടെസ്റ്റ് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വീണ്ടും കൂടി നിൽക്കുവാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് അല്ല എന്ന് പറയാനായിട്ട് പറ്റും. അപ്പോൾ സി എ നയൻറ്റീൻ പോയിൻറ്റ് നയനെ കുറിച്ച് മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ ടെസ്റ്റ് സി ഇ എ എന്നുള്ള ടെസ്റ്റാണ്. ഇത് കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ എന്നുള്ള ടെസ്റ്റാണ്. അത് നമ്മുടെ കുടലിൻ്റെ ക്യാൻസർ കണ്ടെത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ ഹെൽപ്ഫുള്ളാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ അങ്ങനെയാണ് കണ്ടെത്തിയത്. ഈ കോളോറക്റ്റൽ ക്യാൻസർ കണ്ടെത്താനായിട്ട് പറ്റും. അപ്പം ഇത് ലങ് ക്യാൻസറിൽ വരും, ബ്രസ്റ്റ് ക്യാൻസറിലും ഗ്യാസ്ട്രിക് ക്യാൻസറിലും അതുപോലെ കോളോൺ ക്യാൻസറിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ less than three nanogram per M L ആണ് സാധാരണ നോൺ സ്മോക്കറിലൊക്കെ കാണുന്ന ഒരു വാല്യൂ. ഇത് ചില ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്നൊക്കെ പറഞ്ഞ കണ്ടീഷനുണ്ട്. വയറിലുണ്ടാവുന്ന അസുഖങ്ങളുള്ളവർക്കും പുകവലിക്കുന്നവരിലൊക്കെ കുറച്ച് കൂടി നിൽക്കാം. പക്ഷേ ഇത് നല്ലോണം കൂടി നിൽക്കുവാണെങ്കിൽ അതിനർത്ഥം ഇത് ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, കോളോൺ ക്യാൻസർ ആവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പം നേരത്തെ നമ്മൾ കണ്ടെത്തുക. അതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കോളോൺ സർജറി കഴിഞ്ഞവരിൽ വീണ്ടും ഈ കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും കൂടി നിന്ന് കഴിഞ്ഞാൽ, അതായത് ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം സി എ ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും കൂടി നിന്നാൽ അതിനർത്ഥം ക്യാൻസർ തിരിച്ചു വരുന്നുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. വേറെ ടെസ്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും ക്യാൻസർ തിരിച്ചു വരുന്നു എന്ന് ഡോക്ടറിന് നേരത്തെ കണ്ടെത്താനായിട്ട് പറ്റും. അതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ടെസ്റ്റ്, ഇത് C A one twenty five എന്നുള്ളതാണ്. ഓവേറിയൻ ക്യാൻസർ, സ്ത്രീകൾക്കുണ്ടാവുന്ന ക്യാൻസറാണ്, ഓവറിയിലുണ്ടാകുന്ന ക്യാൻസർ. നോർമലി മുപ്പത്തഞ്ചിൻ്റെ താഴെയാണ് വരുന്നത്. ഓവേറിയൻ ക്യാൻസർ അത് വളരെയധികം ഹൈ ആയിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓവേറിയൻ ക്യാൻസർ ആകാമെന്ന് പറയാം. അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡുള്ളവരിലും അല്ലെങ്കിൽ പെൽവിക്കായിട്ടുള്ള പെൽവിസ് ഇൻഫെക്ഷൻ, അതായത് നമ്മുടെ വയറിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ കാരണവും ചിലപ്പോൾ വരാം. പക്ഷേ ഓവേറിയൻ ക്യാൻസറിൽ അത് നല്ലോണം കൂടി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കണ്ടെത്താനായിട്ട് പറ്റും. അതുപോലെ ഓവേറിയൻ ക്യാൻസർ പേഷ്യൻ്റ് നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ശേഷം അത് കറക്ഷൻ ആയോ എന്ന് നോക്കാൻ വേണ്ടിയും ഈ C A one twenty five check ചെയ്ത് നോക്കാം. അങ്ങനെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ്. അടുത്തത് പുരുഷന്മാർ മാത്രം ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് prostate specific antigen, P S A എന്ന് പറയുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ആ ഒരു ക്യാൻസർ കണ്ടെത്താൻ വേണ്ടി ആണുങ്ങൾ ചെയ്യേണ്ട ടെസ്റ്റാണ്. Normally four nanogram per M എല്ലിൻ്റെ താഴെയാണ് വരുന്നത്. പ്രായത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസമൊക്കെ വരും. ഹൈ പി എസ് എ കണ്ടാൽ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആവാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിനൊരു ഇൻഫെക്ഷൻ വന്നാവാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് വലുതായതാവാം. അപ്പോൾ ഒരു അമ്പത് വയസ്സ് കൂടുതലുള്ള ഒരാളാണെങ്കിൽ പി എസ് എ നമ്മൾ ചെക്ക് ചെയ്ത് നല്ലതാണ്. ചെക്ക് ചെയ്താൽ നമുക്ക് ഒരു സംശയം കിട്ടും. അപ്പോൾ ആ ഇൻഫെക്ഷനൊന്നുമില്ല, അതുപോലെ പ്രോസ്റ്റേറ്റ് വലുതായിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേറൊരു കാരണമില്ല, അത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. അപ്പോൾ നേരത്തെ കണ്ടെത്തി ട്രീറ്റ് ചെയ്താൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമുക്ക് പൂർണ്ണമായിട്ട് ട്രീറ്റ് ചെയ്യാം. ലേറ്റായി പോയാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ടെസ്റ്റാണ്. അടുത്ത ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആൽഫ ഫീറ്റോ പ്രോട്ടീൻ അല്ലെങ്കിൽ എ എഫ് പി എന്നുള്ളതാണ്. ഇത് ലിവർ ക്യാൻസർ കണ്ടെത്താൻ വേണ്ടിയുള്ളതാണ്. കരളിലുണ്ടാവുന്ന ക്യാൻസർ, ഹെപ്പറ്റോസെല്ലുലാർ കാർസിനോമ എന്നുള്ളൊരു സാധനം, അതൊരു പ്രൈമറി ലിവർ ക്യാൻസറാണ്. അതൊക്കെ കണ്ടെത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പല ആളുകൾക്കും അറിയാത്ത ഒരു ടെസ്റ്റാണ്.
അത് നമ്മൾ ടെസ്റ്റിക്കുലർ ക്യാൻസറിലും ഈ ഒരു ആൽഫ ഫീറ്റോ പ്രോട്ടീൻ കൂടി നിൽക്കാറുണ്ട്. Normal range less than ten nanogram per M L ആണ്. ഇത് കൂടി നിന്നാൽ അതിനർത്ഥം ഈ വ്യക്തിക്ക് ലിവർ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അടുത്തത് ബീറ്റ എച്ച് സി ജി എന്നുള്ള ടെസ്റ്റാണ്. ബീറ്റ എച്ച് സി ജി ശരിക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിലൊക്കെ കൂടി നിൽക്കുന്ന ഒരു സാധനമാണ്. ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോപ്പിൻ എന്നാണ് ഈ ഒരു ടെസ്റ്റിൻ്റെ പേര്. അപ്പോൾ ഇത് ശരിക്കും ജേംസെൽ ട്യൂമർ എന്നൊരു ട്യൂമറുണ്ട് നമ്മൾ ടെസ്റ്റിക്കുലർ ക്യാൻസറിൽ ആണുങ്ങളിലും അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ ഈ ഓവേറിയൻ ക്യാൻസറിലും എല്ലാം ഇത് കൂടി നിൽക്കാം. അപ്പം നോർമലായിട്ട് പ്രഗ്നൻ്റ് അല്ലാത്തൊരു വ്യക്തിയിൽ ഇത് കൂടി നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ്, ഓവേറിയൻ ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബീറ്റ എച്ച് സി ജി വളരെ ഹൈ ആയിട്ട് നിൽക്കുവാണെങ്കിൽ അതിനർത്ഥം ട്രീറ്റ്മെൻറ്റ് ഫലിക്കുന്നില്ല എന്ന് മനസ്സിലാവും. അതുപോലെ ജേംസെൽ ട്യൂമറുണ്ട്, അതും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ വാല്യൂ കൂടുന്നു ആണെങ്കിൽ അതിനർത്ഥം അത് ഡേഞ്ചറസ് ആണ്. ഇനിയൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കാൽസിറ്റോണിൻ എന്നുള്ള ടെസ്റ്റാണ്. സാധാരണ ചെയ്യാത്തൊരു സാധനമാണ്. തൈറോയ്ഡ് ക്യാൻസർ, പ്രത്യേകിച്ച് മെഡുലറി തൈറോയ്ഡ് ക്യാൻസർ ഉണ്ടെങ്കിൽ അത് വെരി സ്പെസിഫിക് ആയിട്ടുള്ളൊരു മാർക്കറാണ്. ഹൈ ലെവൽ ഉണ്ടെങ്കിൽ അത് മെഡുലറി തൈറോയ്ഡ് ക്യാൻസറാണ്. അപ്പോൾ നമുക്ക് കാൽസിറ്റോണിൻ എന്നുള്ളൊരു ഈസി ടെസ്റ്റാണ്, അത് ചെയ്താൽ അറിയാനായിട്ട് പറ്റും. ഇനിയൊരു ടെസ്റ്റ് ഉണ്ട് തൈറോയിഡിന്, അതാണ് തൈറോഗ്ലോബിൻ ടെസ്റ്റ്. അത് തൈറോഗ്ലോബിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു തൈറോയ്ഡ് സർജറി എല്ലാം കഴിഞ്ഞു, ഓക്കെ, വീണ്ടും തൈറോഗ്ലോബിൻ നോക്കുമ്പോൾ വീണ്ടും ഹൈ ആയിട്ട് നിൽക്കുവാണെങ്കിൽ അതിനർത്ഥം വീണ്ടും ഈ തൈറോയ്ഡ് ക്യാൻസർ വരുന്നു എന്നുള്ളതാണ്. സാധാരണ തൈറോഗ്ലോബിൻ അതിനാണ് ഉപയോഗിക്കുന്നത്. ഇത് ചെറിയ രീതിയിലുള്ള ഒരു എലിവേഷൻ മതി ഡോക്ടറിന് സസ്പീഷൻ വരുന്നത്. ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷവും തൈറോയ്ഡ് ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷവും തൈറോഗ്ലോബിൻ കൂടി നിന്ന് കഴിഞ്ഞാൽ ഡോക്ടറെ സംശയിക്കും. ഇനി ഈ ടെസ്റ്റൊക്കെ ഏതൊക്കെ പ്രായത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ മുപ്പത് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് സ്ത്രീകളാണെങ്കിൽ C A one twenty five ചെയ്യാം. ലിവർ ക്യാൻസർ സസ്പീഷൻ ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ആൽഫ ഫീറ്റോ പ്രോട്ടീൻ ചെയ്യാം. ഇത് മാത്രമാണ് ആ ഒരു പ്രായത്തിൽ ഇമ്പോർട്ടൻറ്റ്. നാൽപ്പത് മുതൽ അമ്പത് വയസ്സുള്ളവർ ഈ C A nineteen point nine എന്നുള്ള ടെസ്റ്റ് ചെയ്യാം. പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ആണുങ്ങൾക്ക് ചെയ്യാം. അതുപോലെ കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ എന്നുള്ള ടെസ്റ്റ് ചെയ്യാം. സിംറ്റംസ് ഉണ്ടെങ്കിലാണ് സാധാരണ ചെയ്യുന്നത്. അമ്പത് വയസ്സ് കഴിഞ്ഞവയിൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ആണുങ്ങൾ ചെയ്യാം, സി എ ചെയ്യണം, C A nineteen point nine ചെയ്യാം. അതുപോലെ C A one twenty five female ആണെങ്കിൽ ചെയ്യാം. അപ്പം ഫാമിലി ഹിസ്റ്ററി ഉണ്ട് അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലാണ് ഡോക്ടേഴ്സ് സാധാരണ ഈ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ പ്രായത്തിന് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് പറഞ്ഞു. ഇപ്പോൾ ട്യൂമർ മാർക്കർ മാത്രം വെച്ച് നമുക്ക് ഒരു ക്യാൻസർ കണ്ടെത്താനായിട്ട് പറ്റില്ല. പക്ഷേ ഒരു റേസ്ഡ് ലെവൽ ഉണ്ട്, അപ്പോൾ ഒരു ഡൗട്ട് വന്നു, അതിനോടൊപ്പം നമ്മൾ ക്ലിനിക്കലി ചെക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ചില ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ നമുക്ക് സിംറ്റംസ് നോക്കി കണ്ടെടുത്താൻ പറ്റും, അല്ലെങ്കിൽ സി ടി അല്ലെങ്കിൽ എം ആർ ഐ ചെയ്ത് നോക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ബയോപ്സി എടുത്ത് നോക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് ഡോക്ടർ എക്സാമിൻ ചെയ്ത് കണ്ടുപിടിക്കാം. ഇപ്പോൾ എന്താണ് ട്യൂമർ മാർക്കർ എന്ന് പറഞ്ഞാൽ ഒരു സ്മോക്ക് അലാറം എന്ന് പറയാം. ഇപ്പോൾ നമ്മളൊരു റൂമിൽ സ്മോക്ക് അലാറം കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ റൂമിലോട്ട് എത്തും, എന്നിട്ട് എവിടെ നിന്നാണ് പുക വന്നെന്ന് നോക്കും. അതാണ് നമ്മുടെ ട്യൂമർ മാർക്കർ. അപ്പം പുക എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്തിയാൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് നോർമലായിട്ട് പറ്റും. അതാണ് ട്യൂമർ മാർക്കർ.
അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഈ മാർക്കേഴ്സ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ഹൈ റിസ്ക് ഉണ്ട്. ഹൈ റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള ക്യാൻസർ ഉണ്ട്, സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ നമുക്ക് വെയിറ്റ് കാരണമില്ലാതെ കുറഞ്ഞു പോകുന്നു, എവിടെന്നെങ്കിലും ബ്ലീഡിങ് കാരണമില്ലാതെ വരുന്നു, മുഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയും വേദന ഉണ്ടാകുകയും കളറ് മാറുകയും ചെയ്യുന്ന മുഴ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വയറിനുള്ള ബുദ്ധിമുട്ട്, വയറിളകി ഇളകി പോവുക, ചുമ വിട്ടുമാറാതെ നിൽക്കുക, ക്ഷീണം ഒരു കാരണവശാലും എന്ത് ചെയ്തിട്ടും മാറാതിരിക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞല്ലോ അമ്പത് വയസ്സ് കഴിഞ്ഞവരിലൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ആണ് സാധാരണഗതിയിൽ നമ്മൾ നോക്കിയിട്ടാണ് ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യേണ്ട ഒരു ടെസ്റ്റല്ല, ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. വെയിറ്റ് ലോസ് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ചുമ വിട്ടുമാറാൻ നിൽക്കുന്നു, ക്ഷീണം വിട്ടുമാറാൻ നിൽക്കുന്നു, മലത്തിലൂടെ ബ്ലഡ് പോകുന്നു, മൂത്രത്തിലൂടെ ബ്ലഡ് പോകുന്നു, ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ, അൾസറുകൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് തൊണ്ടയിൽ സൗണ്ട് വ്യത്യാസം ഉണ്ടാവുന്നു, ഒരു മുഴ ഉണ്ടാവുന്നു, ആ മുഴയിൽ വേദനയോ അതുപോലെ കളർ ചേഞ്ചോ സൈസ് വളരെ വലുത് പെട്ടെന്ന് വലുതാവുന്നു, അതൊക്കെ ശ്രദ്ധിക്കണം. ശ്വാസം എടുക്കാൻ തടസ്സം, എന്തെങ്കിലും ഫുഡ് ഇറക്കാൻ തടസ്സം, അതുപോലെ മെനോപോസ് കഴിഞ്ഞതിന് ശേഷവും സ്ത്രീകളിൽ ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്, കാരണമില്ലാതെ വയറിൽ വേദന ഉണ്ടാവുന്നു കുറേ നാൾ, ഇതെല്ലാം ക്യാൻസർ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ക്യാൻസറിനെ കുറിച്ച് കുറച്ച് തെറ്റിദ്ധാരണകളുമുണ്ട്, അതുകൂടെ പറഞ്ഞ് ഞാൻ ഈ ഒരു ടോക്ക് നിർത്താം. അപ്പോൾ ക്യാൻസർ ഒരിക്കൽ പിടിപെട്ടാൽ അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഡെത്താണ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. തെറ്റാണ്. നമ്മൾ ആദ്യമേ കണ്ടെത്തിയാൽ പല ക്യാൻസറുകളും പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി എനിക്ക് ലക്ഷണങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫൈനാണ്, എനിക്ക് ക്യാൻസർ വരില്ല എന്ന് ഒരിക്കലും പറയരുത്. ഏർലി സ്റ്റേജിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പ്രയാസം തന്നെയാണ്. ഇനി പുകവലിക്കുന്നവർക്ക് മാത്രമേ ലങ് ക്യാൻസർ വരൂ എന്നുള്ളത് തൊണ്ണൂറ് ശതമാനവും പുകവലിക്കുന്നവർക്കാണ് ലങ് ക്യാൻസറൊക്കെ വരുന്നത്. പക്ഷെ അല്ലാത്തവർക്കും ലങ് ക്യാൻസർ വരാം എന്നുള്ളത് അറിയണം. ഇനി ക്യാൻസർ കണ്ടേജിയസ് ആണ്, പകരുമെന്നുള്ളത് ഒരിക്കലുമല്ല. ക്യാൻസർ നമ്മുടെ സെല്ല് മൾട്ടിപ്ലിക്കേഷനാണ്, അത് ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒരു അസുഖമല്ല അങ്ങനെ. അപ്പം ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണകളാണ് സാധാരണ നടക്കുന്നത്. അപ്പോൾ ക്യാൻസർ വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ കൊണ്ടുപോകുന്നതാണ് നല്ലത്. മുപ്പത് മുതൽ അറുപത് ശതമാനത്തോളം ക്യാൻസറും അങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കണം, നല്ല വൃത്തിയുള്ള വെജിറ്റബിൾസ് കഴിക്കണം, അതുപോലെ മുഴുധാന്യങ്ങൾ കഴിക്കണം, പാക്കേജ് ഫുഡ്, അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പഞ്ചസാര, അതുപോലെ മദ്യപാനവും പുകവലിയും മാക്സിമം കുറയ്ക്കുക, ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് കീപ്പ് ചെയ്യുക, എക്സസൈസ് എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക, നല്ലവണ്ണം ഉറങ്ങുക, സ്ട്രെസ് മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചെക്കപ്പ് ചെയ്യുക. നേരത്തെ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ടും തടയാൻ പറ്റും. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ നമുക്ക് ചെറിയ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും. നമ്മൾ മുഴയുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ബയോപ്സി ചെയ്ത് നോക്കുന്നു. ബയോപ്സി പോസിറ്റീവ് ആണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് അത് വരാതിരിക്കാനും ഭാവിയിൽ രക്ഷപ്പെടാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെ മാർക്കർ ഉണ്ടെന്ന് പല ആളുകളും മറന്നു പോവാം. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയതുകൊണ്ട് ഇത് സേവ് ചെയ്ത് വെക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് ട്യൂമർ മാർക്കേഴ്സിനെ കുറിച്ചും പിന്നെ ക്യാൻസറിനെ കുറിച്ചുള്ള കുറച്ച് ഡൗട്ടുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.